നൗഷാദിന്റെ പ്രസംഗം കേട്ടിട്ട് ഞാൻ പോലും തെറ്റിദ്ധരിച്ചു പോയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിൽ നടന്ന ഒരു പരിപാടിയിൽ സുലൈമാൻ ഉസ്താദ് വരുന്ന രംഗം എന്ന് പറഞ്ഞു കാണിക്കുന്നുണ്ട്.
റാഫിളിയാക്കളാകുമോ? അതുകൊണ്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അപ്പോൾ ചൊല്ലി, ഇൻകാന റഫ്ദൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി സഖലാനി അന്നീ റാഫിദി.
ആ ശരിക്കും ശ്രദ്ധിച്ചോളൂ, ഉസ്താദ് വരുന്ന സമയമായിട്ടുണ്ട്.
പലരും പറയുന്നത് ഞാൻ അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ റാഫിദത്തിൽപ്പെട്ട ആളാണെന്നാണ്.
അയാൾ നിർത്തുന്നില്ല.
റാഫിദത്താരാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്ന, ഉമർ റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്ന, അള്ളാഹ്ക്ക് കയ്യും കാലുണ്ട് എന്ന് പറയുന്ന ടീമാണ് റാഫിദത്ത്. അതല്ലല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പക്ഷേ ഷാഫി ഇമാം അഹ്ലുൽ ബൈത്തിനെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണത്താൽ റാഫിദത്തിൽപ്പെട്ട ഷിയാക്കളിൽപ്പെട്ട ആളാണ് എന്ന് ഒരു ടീം പറഞ്ഞു, സുന്നിയല്ലെന്ന് പറഞ്ഞു.
ഉസ്താദ് അവിടുന്ന് കയറി വരികയാണ്.
ഇമാം ഷാഫി ഒരു വിലയും വെച്ചില്ല. അവിടുന്ന് പറഞ്ഞു, അങ്ങനെ അതിന്റെ പേരിൽ എനിക്ക് റാഫിളിയാണ് എന്ന ആരോപണം വരുന്നുവെങ്കിൽ എന്നെ എല്ലാവരും റാഫിളി എന്ന് വിളിച്ചോളൂ, പക്ഷേ എന്റെ ആശയത്തിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല.
ഉസ്താദ് അവിടെ ഇരിക്കാൻ നോക്കി, പക്ഷെ അപ്പുറത്തേക്ക് മാറ്റിയിരുത്താണ്. അതൊക്കെ ശ്രദ്ധിച്ചോളി, പിന്നീട് ആവശ്യം വരും.
ആ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച തസവ്വുഫ് സുഹൃത്തുക്കളെ
ഒരു വാക്ക് അയാൾക്ക് പറഞ്ഞുകൂടെ? അതിനെന്താ തടസ്സം?
മഹാന്മാർ
അഹങ്കാരമല്ലേ പേരോടിന്റെ ഈ കാണിക്കുന്നത്?
സുലൈമാൻ ഉസ്താദ് വരുന്ന ആദ്യം കാണിച്ചു. ഇനി അവന് AP ഉസ്താദ് വരുന്ന ഭാഗം കാണിക്കുന്നുണ്ട്.
ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ, AP Abubakar Musliyar കടന്നു വരുന്ന രംഗം
നന്നായി മനസ്സിലാക്കണം. അതേപോലെ നിങ്ങൾ ഓ കിതാബുകൾ ജലാലൈനി പഠിക്കണം. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകൾ നമ്മുടെ സ്റ്റേജിലേക്ക് വരുന്നു. അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും കൊടുത്ത് ഈ സമുദായത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തിന് എന്നും അഭിമാനിക്കാനുള്ള, എന്നല്ല ലോക മുസ്ലിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള മഹത്തായ ജീവിതം അല്ലാഹു ഒരുപാട് കാലം ഇനിയും നമുക്ക് നീട്ടിത്തരുമാറാകട്ടെ.
നോക്കൂ നിങ്ങൾ, എത്ര സമയമാണ് പറയുന്നത്. ഈ ഉസ്താദിനെ അവിടെ മാറ്റണം കേട്ടോ, അതിന്റെ അടുത്ത് ശ്രദ്ധിക്കണം.
അല്ലാഹു അക്ബർ.
طلع البدر علينا من ثنيات الوداع، وجب الشكر
സുലൈമാൻ ഉസ്താദ് ഇരുന്നിടത്തുനിന്ന് മാറ്റിയിട്ട് അപ്പുറത്തേക്ക് ഇരുത്താണ്. പ്രസംഗം നിർത്തി പാട്ടും പൈത്തും ഒക്കെ. എന്താ ഉസ്താദ്
ودعا لله داع.
ഇത് നിങ്ങൾ കുറെ കാലമായി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
البدر علينا من
EK ഉസ്താദ് നിങ്ങളുടെ ഗുരുവിന്റെ ഗുരുവാണെന്ന് നിങ്ങൾക്കറിയാം. ആ EK ഉസ്താദിനെ നിങ്ങൾ നിന്ദിച്ചിട്ടുണ്ട്. EK ഉസ്താദ് നിങ്ങൾ സുന്നിയല്ല എന്ന് വരെ പറയേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പ, ഉള്ളാൾ തങ്ങൾ പാപ്പയെ നിങ്ങൾ അവസാന കാലത്ത് എന്തെല്ലാം രൂപത്തിൽ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് കേരള യാത്രയുടെ സമാപനത്തിന് ഉള്ളാളത്തുനിന്ന് ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് വന്ന സംഭവം നിങ്ങൾ മറന്നുപോയോ?
സുലൈമാൻ ഉസ്താദ് വരുമ്പോൾ പേരോട് ഉസ്താദ് ഒന്നിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഉസ്താദ് അങ്ങനെ പ്രസംഗിക്കുകയാണ്. അതുപോലെ തന്നെ ആ വേദിയിലുള്ള ഉസ്താദ്മാരൊക്കെ ബഹുമാനത്തോടു കൂടി എണീക്ക് നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് AP ഉസ്താദ് വരുമ്പോഴോ പേരോട് ഉസ്താദ് അത് പറയാണ്. പിന്നീട് അവിടെ ഉസ്താദിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഗാനം ആലപിക്കാം. ഈ രണ്ടും കൂടി നമ്മൾ കാണിക്കണം. എന്നിട്ട് പറയാണ്, കണ്ടില്ലേ, സുലൈമാൻ ഉസ്താദിന് ഒരു ബഹുമാനം കൊടുത്തില്ല, അതേമറിച്ച് AP ഉസ്താദിനെ വലിയ രീതിയിൽ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു എന്നൊക്കെയാണ് അവൻ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇത് നമ്മൾ സാധാരണക്കാരായിരിക്കുന്ന ഏതൊരാളും തെറ്റിദ്ധരിച്ചു പോകും.
അപ്പൊ ഇയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് മുതൽ തക്ബീറാണ്, പിന്നതാ ഉസ്താദ് വരുന്നു എന്ന് പറഞ്ഞുള്ള പ്രഖ്യാപനങ്ങളാണ്, പാട്ടുകളാണ്. അതൊക്കെ ആയിക്കോട്ടെ, അതൊന്നും വേണ്ട. അവിടെ ഒരു വാക്ക് പറഞ്ഞൂടെ? പ്രസിഡന്റ് അല്ലേ വരുന്നത്? സെക്രട്ടറി മുകളിലല്ലേ പ്രസിഡന്റ് ഉള്ളത്? അതോ നിങ്ങളെ സംഘടനയിൽ പ്രസിഡന്റിനോടുള്ള നിലപാട് മാറ്റിയോ? പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതൊരു മെമ്പർ ആക്കിയോ?
സുലൈമാൻ ഉസ്താദിനില്ലാത്ത എന്ത് മഹത്താണ് എ പി അബൂബക്കറിലേക്കുള്ളത്? എന്നിട്ട് അവിടെ കാണിക്കുന്ന നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ ഉസ്താദ് ഇരുന്നൊരു കസേര, ഉസ്താദ് ആദ്യം അപ്പുറത്തിരിക്കാൻ വിചാരിച്ചതാണ്, എന്നിട്ട് പിടിച്ചിപ്പുറത്തെ കസേരയിലേക്ക് ഇരുത്തിയതാണ്. എന്നിട്ട് ഒരുത്തൻ വന്ന് പറയുന്നുണ്ട് ഇവിടുന്ന് നീച്ച അപ്പുറത്തിരിക്കുന്നു. വയസ്സുകാലത്ത് അവിടെ ഇരുന്നതന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാവും. എന്നിട്ട് ഉസ്താദിനെ ആ കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അപ്പുറത്തെ കസേരത്തിലേക്ക് മാറ്റിയിരുത്തുകയാണ്. നമ്മളെ കണ്ടല്ലോ, ഒരു കുട്ടി പാത്താൻ പോയാൽ മദ്രസിലൊക്കെ സ്കൂളിലൊക്കെ നീച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ടിരിക്ക്, അവിടെ വേറെ ആളിരിക്കാല്ലേ എന്ന് പറഞ്ഞ പോലെ എന്നിട്ട് ആ കസേരയിൽ എ പി വരെ പോക്കുറയിലിരിക്കുകയാണ്. എന്താ എ പിക്ക് പുറത്തിരുന്നാൽ പോരെ?
അപ്പോ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ ഇവ ഈ പറയുന്നത് ഇങ്ങനെ കേട്ടാ ശരിയാണല്ലോ അല്ലേ? ഇനി ഇത് മാത്രമല്ല, ഇവ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചാൽ? ഇന്നലെ പേരോട് അവിടെ പ്രസംഗിച്ചില്ലേ പൊതുസമ്മേളനത്തിൽ? എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചില്ലേ? മുട്ടിപ്പടി തങ്ങൾ പ്രസംഗിച്ചില്ലേ? എന്തേ സുലൈമാൻ ഉസ്താദിനൊരു മൈക്ക് കൊടുക്കാതിരുന്ന പ്രസംഗിക്കാൻ? എന്തൊക്കെ ഞങ്ങൾ പ്രസിഡന്റിനോട് തന്നെ കാട്ടിക്കൂട്ടുന്നത്?
രണ്ട് കാര്യമാണ് ഇവൻ പറയുന്നത്. സുലൈമാൻ ഉസ്താദ് വരുമ്പോ ബഹുമാനം കൊടുത്തില്ല, അതുപോലെ തന്നെ സുലൈമാൻ ഉസ്താദിന് മൈക്ക് കൊടുത്തില്ല. അപ്പോ ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ ഇവൻക്കെതിരെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവന്റെ ഈ നവംബർ 10-ാം തീയതി ഈ പ്രസംഗം കേൾക്കുന്നത്. ഇത് ഒരു ലൈവായിട്ടാണ് അവൻ നടത്തുന്നത്. ഈ സൂഫി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുരുവട്ടൂരികളുടെ ബന്ധം അത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ കുരുവട്ടൂരികൾ ഈ നൗഷാദിന്റെ നേതൃത്വത്തിലുള്ള 10,000 ആളുകൾ അവർ ആ സംഘടനയിൽ ചേരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പിന്നീട് ഇവൻ അത് മുഴുവൻ ഇവരുടെ കള്ളക്കളി പുറത്തു വന്നപ്പോൾ അത് മുഴുവൻ പിന്നെ എ പി ഭാഗത്തിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിച്ചത്. അതിനാണ് ഇവൻ ലൈവ് നടത്തുന്നത്. അപ്പൊ ഇവൻ എന്താണ് ഇതിൽ പറയുന്നു എന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ഇരുന്ന് കേൾക്കുന്നത്. അതിന് ഇവൻ എന്നും പറയുന്ന പല്ലവികൾ തന്നെയാണ് ആ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ടാണ് പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിൽ നടന്ന ഈ പരിപാടിയെക്കുറിച്ച് ഇവൻ പറയുന്നത്. അതിനെ കേൾപ്പിച്ചതാണ് ഇത് രണ്ട് കാര്യങ്ങൾ. എന്നിട്ട് നമ്മളാണ് തെറ്റിദ്ധരിപ്പിക്കണം. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താ നിങ്ങൾക്ക്? അത് പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു ഉസ്താദ് പറയുന്നത്. ആ വീഡിയോ ഞാൻ പിന്നീട് കേൾക്കാനിടയായി. അതിലെ ഉസ്താദ് പറയുന്നത് മഗ്‌രിബിക്ക് മുമ്പ് തുടങ്ങിയൊരു പ്രോഗ്രാമാണ്. ആ പരിപാടിയിലെ അധ്യക്ഷനാണ് സുലൈമാൻ ഉസ്താദ്. സുലൈമാൻ ഉസ്താദിന്റെ പ്രസംഗം ആദ്യം അവിടെ നടന്നിട്ടുണ്ട്. അത് നമ്മൾ കേൾപ്പിക്കുകയാണ് പിന്നെ ഉസ്താദ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ തെറ്റിദ്ധാരണ മാറിക്കിട്ടി. പിന്നീട് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇവൻ വരികയാണ്. ഈ പ്രസംഗം പുറത്തു വന്നപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും ഈ നൗഷാദ് വരികയാണ് നവംബർ 20-ാം തീയതി. നോക്കൂ നിങ്ങൾ.
അതേ അവഗണന തുടർന്നു സിറാജുൽ ഹുദയിൽ പേരോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. സുലൈമാൻ ഉസ്താദ് വരുന്നു, ഒരു വാക്ക് പറഞ്ഞുകൂടെ? അതിനെന്താ വല്ല മറുപടി? ഓലൊക്കെ നേരത്തെ അവിടെ ഉണ്ടായിരുന്നു, നേരത്തെ അവിടെ ഇല്ലാത്തോലാരാ? ഖലീൽ തങ്ങൾ നേരത്തെ അവിടെ ഇല്ലായിരുന്നു. മൂപ്പരാ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, പേരോട് പ്രസംഗം നിർത്തിയിട്ട് പറയുന്നുണ്ടല്ലോ ഖലീൽ തങ്ങൾ വരുന്നുണ്ട്. എ പി അബൂബക്കർ മുസ്ലിയാർ അവിടെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ, മൂപ്പര് വന്ന വലിയ പാട്ടുകൾ കൊടുക്കുന്നുണ്ടല്ലോ. ഒരു നേരത്ത് ആ നേരത്ത് വന്നു എന്നുള്ളതുകൊണ്ട് അടുത്ത നേരത്ത് പരിഗണിക്കാൻ പറ്റുമോ? അങ്ങനെയാണ് നിങ്ങൾ വൈകുന്നേരം ബിസ്മയിൽ തിന്നാ മഗ്‌രിബിന്റെ ശേഷം ബിസ്മ ഒഴിവാക്കല. ഇത് മെയിൻ സ്റ്റേജ്, ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന പബ്ലിക് ലൈവുള്ള വേദി, അതിലേക്ക് ഉസ്താദ് കടന്നു വരുന്നു.
ലൈവ് ഇവനെ നോക്കിയതാണേ.
മിണ്ടിയില്ല പേരോട് ചോദ്യം ചെയ്തു. നമ്മൾ ഉള്ളിൽ വലിയ വിപ്ലവമായി.
ഉം ഉം
ഒരുപാട് അക്ഷരിമാർ വരെ നമുക്ക് സപ്പോർട്ട് ചെയ്തു എല്ലാവരും.
ഉം
ഉസ്താദിനെ നമ്മൾ മദ്ഹ് പറഞ്ഞത് ഇവരുടെ സ്വീകാര്യത കിട്ടാനല്ല, നമ്മുടെ മശായിഖന്മാർ നമുക്ക് പറഞ്ഞു തന്ന വിവരമാണ് സുലൈമാൻ ഉസ്താദിന്റെ നിഷ്കളങ്കതയും ഉസ്താദിന്റെ വിനയവും ഉസ്താദിന്റെ പാണ്ഡിത്യവും.
ഉം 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 ഉം.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് ശംസുലുലമക്കും അതുപോലെ ചെറുശ്ശേരി ഉസ്താദിനൊക്കെ ശേഷം പിൻപറ്റാൻ പറ്റിയ ഒരു ആലിമുണ്ടെങ്കിൽ അത് ഉസ്താദാണ് സുലൈമാൻ.
ആ ആ അപ്പോ പിൻപറ്റാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അത് സുലൈമാൻ ഉസ്താദാണ്. അവന് സുലൈമാൻ ഉസ്താദിനെ പിൻപറ്റാൻ പറ്റൂല, കാരണം അവൻ തല തിരിഞ്ഞു പോയവനാണ്. അതുകൊണ്ടാണ് അവൻ പിൻപറ്റാത്തത്. അപ്പൊ അവനക്കും കാര്യങ്ങൾ അറിയാം ആരെയാണ് പിൻപറ്റേണ്ടത് എന്നുള്ളത്. നോക്കൂ നിങ്ങൾ എന്തറിഞ്ഞിട്ടെന്താ തല തിരിഞ്ഞു പോയാലും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സുലൈമാൻ ഉസ്താദിന്റെ കുരുത്തക്കേട് എത്തിയതാണ് അവനക്ക്. നോക്കൂ നിങ്ങൾ, എന്നിട്ട് ആ വിഷയത്തെ ഇവൻ ന്യായീകരിക്കുകയാണ്. ഈ ഉസ്താദ്മാരൊക്കെ അവിടെ ആദ്യം ഉള്ളവരെ തന്നെ അല്ലേ എന്നാ പറയുന്നത്. ആ വേദിയിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ്, ആ പ്രോഗ്രാമിലേക്ക്. അവിടെ സുലൈമാൻ ഉസ്താദ് ഉണ്ടായിട്ടുണ്ട്. സുലൈമാൻ ഉസ്താദിന്റെ പ്രസംഗവും മുമ്പ് നടന്നിട്ടുണ്ട്. ഒരു പക്ഷേ ആ പരിസരത്ത് അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ മറ്റുള്ള ഉസ്താദ്മാർ എത്തിയിട്ടുണ്ടാവും. അവർ പ്രസംഗിക്കുന്ന സമയമാകുമ്പോൾ അവരങ്ങ് വരികയാവും. അതായിരിക്കും ആ രീതിയിൽ അവരെ സ്വീകരിച്ചിട്ടുണ്ടാവുക. സുലൈമാൻ ഉസ്താദ് ആദ്യം വന്നപ്പോൾ സുലൈമാൻ ഉസ്താദിനെയും സ്വീകരിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ കണ്ടില്ല, ലൈവ് ഉണ്ടായിട്ടില്ല. സുലൈമാൻ ഉസ്താദിനെ പ്രസംഗിക്കാൻ മൈക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ സുലൈമാൻ ഉസ്താദ് പ്രസംഗിക്കുന്ന വീഡിയോ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു പിന്നീട്. നോക്കൂ നിങ്ങൾ എന്തൊക്കെയാണ് ഇവ പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കണം. ഇവിടെ രണ്ട് ചേരിയാക്കി മാറ്റിയാണ് നമ്മൾ പ്രവർത്തകരെ ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും അവർ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട്. ഒരു വിഭാഗം AP ഉസ്താദിന്റെ ഒപ്പമാണെന്നും മറ്റൊരു വിഭാഗം സുലൈമാൻ ഉസ്താദിന്റെ ഒപ്പമാണെന്നും വരുത്തി തീർക്കുക. ഇവൻ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ പോലും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ പല ആളുകളും തെറ്റിദ്ധരിച്ചു പോകും. സാധാരണക്കാർ എത്രമാത്രം തെറ്റിദ്ധരിക്കും. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ എത്ര വീഡിയോകളൊക്കെ ഇങ്ങനെ കാണും ആളുകൾ, അപ്പൊ അറിയാതെ തെറ്റിദ്ധരിച്ചു പോകും. നോക്കൂ നിങ്ങൾ ഇങ്ങനെ എത്ര എത്ര തെറ്റിദ്ധാരണ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥകൾ പിന്നീട് മറ്റേ ഒരു ഉസ്താദിന്റെ ഒരു പ്രസംഗത്തിലൂടെ ഞാൻ കേട്ടില്ലെങ്കിൽ ഞാനും തെറ്റിദ്ധരിച്ച് നിൽക്കായിരുന്നു എന്നുള്ളതാണ്. ഈ സൂഫി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇവൻ പറയുന്നത് എന്താന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് അവനക്ക് എതിരെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് എന്റെ പ്രസംഗം കേൾക്കുന്നത്. ഇതിൽ ഈ രണ്ട് ഭാഗവും കാണിക്കുന്നുണ്ട്, സുലൈമാൻ ഉസ്താദ് വരുന്നത്, AP ഉസ്താദ് വരുന്നത്. ഇത് കണ്ടതോടുകൂടി ഞാനും പറ്റ ചടച്ചു. എന്നിട്ട് ഞാൻ പലതും ചിന്തിച്ചു. ലാസ്റ്റ് ആ വീഡിയോ അന്ന് ചെയ്തതുമില്ല. പിന്നീട് ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വരുമ്പോഴാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയത്, എന്തൊക്കെ രീതിയിലാണ് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മൾ സാധാരണക്കാരായിരിക്കുന്ന ആൾക്കാരൊക്കെ ഇത്തരം ആൾക്കാരെ കരുതിയിരിക്കുക, ഓർത്തിരിക്കുക. നമ്മൾ ഈമാൻ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നൗഷാദിനെ പോലത്തെ ആളുകൾ തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്.